ഇന്നത്തെ വീഡിയോ XIAOMI എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ thirty two H D Google T വിയുടെ ഡിസ്പ്ലേ മാറുന്നതാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഡിസ്പ്ലേ മാറാൻ കാരണം നിങ്ങൾക്ക് വീഡിയോ തുടക്കം കാണുമ്പോൾ തന്നെ മനസ്സിലാവും, ഡിസ്പ്ലേ ബ്രോക്കൺ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ചെയ്യാൻ മറ്റൊരു കാരണം കൂടെ ഉണ്ട്. പല ആളുകളും ചോദിക്കാറുണ്ട് തേർട്ടി ടു ഇഞ്ചിലെ ഗൂഗിൾ ടി വിയിലെ ഏറ്റവും നല്ല ടി വി ഏതാണ്, അല്ലെങ്കിൽ നമുക്ക് വാങ്ങിക്കാൻ വെർത്തായിട്ടുള്ള ടി വി ഏതാണെന്നുള്ള പല ക്വസ്റ്റ്യൻസ് എനിക്ക് വരാം, പേഴ്സണലായിട്ടും വരാറുണ്ട്. ഇതിൽ നിങ്ങൾ കമൻറ്റായിട്ടും ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് ഈ ടി വി വാങ്ങാം, അല്ലെങ്കിൽ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഈ ടി വി എന്തുകൊണ്ട് ബെസ്റ്റ് ആവുമെന്നാണ് ഈ വീഡിയോ ഡിസ്കസ് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ഈ വീഡിയോ ഡിസ്പ്ലേ മാറുന്നതും കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് തന്നെ കാണാം. അപ്പോൾ ഇത്തരത്തിൽ ഫുള്ളായിട്ട് ബ്രോക്കൺ ആയ ഡിസ്പ്ലേ നമുക്ക് ഒരിക്കലും റിപ്പയർ ചെയ്യാൻ പറ്റില്ല, അത് ഫുൾ ഡിസ്പ്ലേ മാറേണ്ടി വരും. ഇവിടെ അതിൻ്റെ ബോഡിയിലും ചെറുതായിട്ട് ഡെൻ്റൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ശരിയാക്കിയിട്ട് പുതിയ ഡിസ്പ്ലേ ഈ ഒരു ടി വിയിലിടുന്നതാണ് വീഡിയോയിൽ ഫുള്ളായിട്ട് കാണിക്കുന്നത്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് ടി വിനെ കുറിച്ചും അതിൻ്റെ ഡിസ്പ്ലേ ഏതാണ്, അല്ലെങ്കിൽ എത്രത്തോളം ക്വാളിറ്റി ഉണ്ടെന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇതൊരു ബ്രാൻഡിൻ്റെ പ്രൊമോഷനോ അല്ലെങ്കിൽ ഇത് നിങ്ങൾ എടുത്തേ പറ്റുന്നുള്ള ആ ഒരു അത് ആ തരത്തിലല്ല വീഡിയോ ചെയ്യുന്നത്. നമ്മൾ കണ്ടതിൽ വെച്ചിട്ട് കുറച്ചുകൂടി നല്ല ടി വി അല്ലെങ്കിൽ നല്ല ഡിസ്പ്ലേ ഒക്കെ ആയതുകൊണ്ടാണ് ഈ വീഡിയോ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യുന്നതും. അതുപോലെ ഈ ഒരു ടി വി നിങ്ങൾക്ക് വാങ്ങിക്കുന്നെങ്കിൽ നല്ലൊരു ഓപ്ഷനാണെന്ന് പറയാനുള്ള കാരണം അതുകൊണ്ടാണ്. അല്ല നമ്മൾ പേഴ്സണലായിട്ട് ആരെയും മോശമാണെന്നോ അല്ലെങ്കിൽ ഏറ്റവും ബെസ്റ്റാണെന്നോ പറയല്ല. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ നല്ല ടി വി ആയതുകൊണ്ടാണ് ഇതിവിടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. എന്തെങ്കിലും ടി വി റിലേറ്റഡ് ഒരു ഇഷ്യൂ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കൊച്ചിയിലുള്ളവരാണെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. നമ്മളെല്ലാ മോഡൽസും റിപ്പയർ ചെയ്യുന്നതാണ്. അപ്പോൾ എന്തെങ്കിലും സർവീസ് റിലേറ്റഡ് ഇഷ്യൂ ഒക്കെ നിങ്ങൾക്കുണ്ടെങ്കിൽ ധൈര്യമായിട്ട് കോൺടാക്ട് ചെയ്യാം. ലൊക്കേഷൻ കൊച്ചിയിൽ കടവന്ത്രയാണ്. അതുപോലെ എന്തെങ്കിലുമൊക്കെ ഡിസ്പ്ലേ റിലേറ്റഡ് കംപ്ലൈൻ്റ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ വീഡിയോയും മോഡൽ നമ്പറും അയക്കുകയാണെങ്കിൽ നമുക്കതിനകത്ത് എന്താണ് സൊല്യൂഷൻ ചെയ്യാൻ പറ്റുക എന്നുള്ളത് പറയാൻ പറ്റും. വീഡിയോ അയക്കാതെ നമുക്കത് കാണാതൊന്നും ചിലത് ഒന്നും പറയാൻ പറ്റില്ല. അപ്പോൾ അത് അയക്കുന്നവരാണെങ്കിൽ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. മോഡൽ നമ്പറും കംപ്ലൈൻറ്റ് ഫോട്ടോയോ അല്ലെങ്കിൽ വീഡിയോ വേണം. ഇവിടെ നമ്മളതിൻ്റെ ബാക്ക് കവറും അടിയത്തെ ആ ഒരു ബോട്ടം സ്പീക്കറിൻ്റെ ആ ഒരു പ്ലാസ്റ്റിക് ഇവിടെ നമ്മൾ അഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ മദർ ബോർഡ് വരുന്നത്. നേരത്തെ വന്നിരുന്ന എം ഐയിൽ നിന്ന് വ്യത്യാസമായിട്ടാണ് ഇപ്പോഴത്തെ മോഡലുകളെല്ലാം ബോർഡ് വരുന്നത്. ടി വിയുടെ ബോട്ടം സൈഡും ഈ ഒരു ക്രാക്കായ സമയത്ത് അവിടെ ഡാമേജ് ആയിട്ടുണ്ട്. അപ്പോൾ അതും നമ്മൾ ഫിക്സ് ചെയ്യുന്നുണ്ട്. ഈ ഒരു മോഡൽ നമ്മൾ അഴിച്ചപ്പോൾ കണ്ടത് ഇതിനകത്ത് യൂസ് ചെയ്തിട്ടുള്ളത് ബി ഒ ഇ എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ എച്ച് ഡി ഡിസ്പ്ലേ ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് എന്താണ് ബി ഒ ഇ എന്ന് നമ്മൾ ആൾറെഡി പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ വരുന്ന ഒട്ടുമിക്ക ടി വികളിലും കൂടുതലായിട്ട് നമ്മൾ കണ്ടുവരുന്ന ലൈഫ് കൂടുതൽ കിട്ടുന്ന ഡിസ്പ്ലേ ആണ് ബി ഒ ഇ. നമ്മൾ അപ്ഗ്രേഡ് ചെയ്യുമ്പോഴും ഈ ഒരു ഡിസ്പ്ലേ ആണ് കൂടുതലും ചെയ്യാറുള്ളത്. ഫിഫ്റ്റി ഫൈവ് അതുപോലെ ഫോർട്ടി ത്രീ തേർട്ടി ടു ഇതിലൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോസ് സ്ഥിരമായിട്ട് കാണുന്നവർക്കാണെങ്കിൽ അത് മനസ്സിലാവും എന്തുകൊണ്ടാണ് നമ്മൾ ബി ഒ ഇ അപ്ഗ്രേഡ് ചെയ്യുന്നത് അല്ലെങ്കിൽ അത് യൂസ് ചെയ്യുന്നുള്ളത്. നോർമൽ ഇപ്പോൾ വരുന്ന ഡിസ്പ്ലേനെ കമ്പയർ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ഡിസ്പ്ലേ ഏതാണെന്ന് ചോദിച്ചാൽ അത് ബി ഒ ഇ തന്നെയാണ്. ലൈഫ് കൂടുതൽ കിട്ടുന്നത് അതുപോലെ നല്ലൊരു പിക്ചർ ക്വാളിറ്റിയും പ്രൊവൈഡ് ചെയ്യുന്നത് ബി ഒ ഇ ആണ്. അതുകൊണ്ടാണ് പല ടി വികളിലും ഇപ്പോൾ കൂടുതലായിട്ടും കമ്പനികൾ തന്നെ അതിൻ്റെ പഴയ ഡിസ്പ്ലേ മാറ്റി ഇപ്പോൾ പുതിയതായിട്ട് ബി ഒ ഇ അപ്ഗ്രേഡ് ചെയ്യാനുള്ള കാരണം. നേരത്തെ വന്നിരുന്ന സയോമിയിലൊക്കെ സീസോട്ട് അതുപോലെ സാംസങ്ങിൻ്റെ സിംഗിൾ കോഫ് പാനലൊക്കെയാണ് വന്നിരുന്നത്. അപ്പോൾ അതൊക്കെ ഒരു ത്രീ ഇയർ അല്ലെങ്കിൽ ടു ഇയർ ആകുമ്പോൾ തന്നെ ഡിസ്പ്ലേ കംപ്ലൈൻ്റ് ആയി പോയിരുന്നു. പക്ഷേ ഇപ്പോൾ വരുന്ന എം I T വികളിൽ B O E display നമ്മൾ കണ്ടിട്ടുണ്ട്. ഫോർട്ടി ത്രീ ഇഞ്ചിൻ്റെ ഒരു ഫോർ കെ ടി വിയിൽ ഡിസ്പ്ലേ നമ്മൾ മാറിയിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ വേണമെങ്കിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, താല്പര്യമുള്ളവർ കണ്ടു നോക്കാം. അതും നമുക്ക് എടുക്കാൻ പറ്റിയിരിക്കുന്ന നല്ലൊരു ഫോർ കെ ടി വി തന്നെയാണ്. അപ്പോൾ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, താല്പര്യമുള്ളവർക്ക് കണ്ടു നോക്കാം. ഈ ഒരു ഡിസ്പ്ലേ നമുക്ക് നിങ്ങളോട് പറയാനുള്ള കാരണം, നമ്മൾ പല ടി വികളിലും കൂടുതൽ ലൈഫ് കിട്ടിയിട്ടുള്ളതും അല്ലെങ്കിൽ ഇപ്പോൾ നല്ലൊരു പിക്ചർ ക്വാളിറ്റി പ്രൊവൈഡ് ചെയ്യുന്നതായിട്ട് കണ്ടതുകൊണ്ടാണ്, അങ്ങനെ ലൈഫ് കിട്ടി കണ്ടതുകൊണ്ടാണ് നിങ്ങളോട് പറയുന്നത്. അപ്പോൾ ഈ ബി ഒ ഡിസ്പ്ലേ വരുന്ന ടി വികളിൽ നമുക്ക് ലൈഫ് അത്യാവശ്യം ഒരു ഫോർ ടു ഫൈവ് ഇയേഴ്സൊക്കെ മിനിമം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കിട്ടിയതുകൊണ്ടാണ് നിങ്ങൾക്കത് സജസ്റ്റ് ചെയ്യാനുള്ള കാരണം. അപ്പോൾ അത് അത് ആ ഒരു മോഡൽ ഡിസ്പ്ലേ തന്നെയാണ് ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ഡിസ്പ്ലേ നമുക്കൊരു four to five years minimum കിട്ടുന്നതാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. ഇതൊരു twenty twenty three model T V ആണ്. ഏകദേശം ഒരു പന്ത്രണ്ട് രൂപ പതിമൂന്ന് രൂപ താഴെ വരുന്ന ഒരു ഗൂഗിൾ ടി വി ആണ്. ഇവിടെ നമ്മൾ ഡിസ്പ്ലേ അഴിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിൻ്റെ ഉള്ളിലുള്ള ആ ഒരു ഡിഫ്യൂഷൻ ഷീറ്റ് കൂടെ നമ്മൾ ഇതുപോലെ താഴത്തോട്ട് വലിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അത് കുറച്ച് ബുദ്ധിമുട്ടാണ്, കാരണം അവിടെ ലെഫ്റ്റ് സൈഡിൽ ആ ബോഡി ബെൻഡ് ആയതുകൊണ്ട് കുറച്ച് ടൈറ്റായിട്ടാണ് ആ ഒരു ഷീറ്റ് നിൽക്കുന്നത്. അപ്പോൾ അത് വളരെ കെയർഫുള്ളായിട്ട് നമ്മൾ താഴത്തോട്ട് വലിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ മെറ്റൽ ബോഡി ആയിട്ടുള്ള ടി വികൾ നമുക്ക് ബെൻഡായാലും അത് ശരിയാക്കി നമുക്ക് പുതിയ ഡിസ്പ്ലേ വളരെ നീറ്റായിട്ട് തന്നെ പ്ലേസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് നമുക്ക് വീഡിയോയിൽ അവസാനം കാണുമ്പോൾ മനസ്സിലാവും അത് എത്രത്തോളം അതിൻ്റെ ഫിനിഷിങ് വന്നിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ ഒരുവിധം നമ്മൾ ഇതിന് മുമ്പും ഒരു സാംസങ്ങിൻ്റെ forty three four K T V നമ്മൾ ഫുള്ളായിട്ട് ബ്രോക്കണായിട്ട് വന്നിട്ട് നമ്മളത് റിപ്പയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ കാണണമെങ്കിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, താല്പര്യമുള്ളവർക്ക് കണ്ടു നോക്കാം. അപ്പോൾ ഇവിടെ നമ്മൾ ആ ഒരു ബെൻഡ് നിവർത്തുന്നതൊന്നും വീഡിയോയിൽ കാണിക്കുന്നില്ല. അത് നോർമലി ചെയ്യുന്നത് നമ്മൾ ഈ ചെറിയ ഹാമറും അതുപോലെ ഒരുപാട് അങ്ങ് ബെൻഡാക്കാതെ വളരെ സമയമെടുത്തിട്ട് ശരിയാക്കിയതാണ് കാണിക്കാത്തത്. ഒരുപാട് വീഡിയോ ലെങ്ത് ആവുന്നുള്ളതുകൊണ്ടാണ് അത് ഉൾപ്പെടുത്താത്തത്. അപ്പോൾ നമ്മൾ നമുക്ക് പറ്റുന്ന രീതിയിൽ അത് ബെൻഡ് ക്ലിയർ ആക്കി എടുത്തിട്ടുണ്ട് ലെഫ്റ്റ് സൈഡിൽ. അതിന് ശേഷം ആ ഒരു ഷീറ്റ് ഇട്ടിട്ട് നമ്മളൊന്ന് ഓൺ ചെയ്ത് നോക്കുകയാണ്, ഉള്ളിൽ എന്തെങ്കിലും ബെൻഡ് ഉണ്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഡാമേജ് ഉണ്ടോ എന്ന് നോക്കുകയാണ്. അപ്പോൾ അവിടെ വേറെ ഇഷ്യൂ കാര്യങ്ങളൊന്നും നമുക്ക് കാണാനില്ല. പക്ഷേ ലെഫ്റ്റ് സൈഡിൽ ആ ഒരു പുറത്തുനിന്ന് രണ്ട് മൂന്ന് ലെയർ ഈ ഡിഫ്യൂസ് ഷീറ്റ് ഈ മോഡലിൽ വരുന്നുണ്ട്. അപ്പോൾ അതിൽ ഏറ്റവും ടോപ്പിലെ ലെയർ നമ്മളിവിടെ ഇടുന്നില്ല, കാരണം അതിൽ ചെറിയ രീതിയിൽ സ്ക്രാച്ചൊക്കെ ഉണ്ട് ആ ഡിസ്പ്ലേ പൊട്ടിയ സമയത്ത്. അപ്പോൾ അതില്ലാത്തതുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, നമുക്കതിനകത്ത് എൽ ഇ ഡിയുടെ ആ ഒരു സ്പോട്ടുകളൊന്നും അതിനകത്ത് കാണാനില്ല. അതുകൊണ്ട് നമ്മൾ അത് ഒഴിവാക്കി കളഞ്ഞിട്ടുണ്ട്. എന്നിട്ട് നമ്മളിവിടെ പുതുതായിട്ട് ഇതിനകത്ത് റീപ്ലേസ് ചെയ്യാൻ പോകുന്ന ഡിസ്പ്ലേ ജസ്റ്റ് പഴയതൊന്ന് വെച്ച് നോക്കുന്നുണ്ട്. അതിൻ്റെ കോഫും അതുപോലെ ആ ബോഡിയിൽ അത് കറക്റ്റ് ഫിറ്റ് ആണോ എന്നുള്ളത് നോക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കിവിടെ കാണാം അതിൻ്റെ കോഫുകളും അതുപോലെ സൈഡൊക്കെ കറക്റ്റായിട്ട് തന്നെ ഫിറ്റാണ് ഈ ഒരു ബോഡിയിൽ. അപ്പോൾ ഇതിനകത്ത് ഉണ്ടായിരുന്ന ഡിസ്പ്ലേയിൽ ടീക്കോൺ ബോർഡ് ഇല്ല, പകരം അതിൻ്റെ സ്കേലാർ ബോർഡ് തന്നെയാണ് ടീക്കോൺ ബോർഡ് ഇൻബിൽറ്റായിട്ട് വരുന്നത്. പക്ഷേ നമ്മൾ ഇടാൻ പോകുന്ന ഡിസ്പ്ലേയിൽ അത് സെപ്പറേറ്റ് ആണ്. അപ്പോൾ ഇപ്പോൾ വരുന്ന ബിയുടെ ഡിസ്പ്ലേ എല്ലാം അങ്ങനെ സെപ്പറേറ്റഡ് ആണ് വരുന്നത്. അപ്പോൾ അതും രണ്ടും ഒരേ ക്വാളിറ്റി തന്നെയാണ്, പക്ഷേ സെപ്പറേറ്റ് ടീക്കോൺ ബോർഡ് വരുന്നതെന്നുള്ളത് മാത്രം ഈ ഒരു പുതിയ ഡിസ്പ്ലേക്ക് ഉള്ളൊരു പ്രത്യേകത. അപ്പോൾ അതെങ്ങനെയാണ് ഫിക്സ് ചെയ്യുന്ന വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മൾ ആ ഒരു ഡിസ്പ്ലേ പ്ലേസ് ചെയ്യാൻ വേണ്ടി ഡബിൾ സൈഡ് ടാപ്പ് അതിൻ്റെ ഫ്രെയിമിൽ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഒട്ടിക്കുമ്പോൾ കള ഒരുപാട് കാര്യം ശ്രദ്ധിക്കണം. അതിന് പഴയ ടാപ്പിൻ്റെ ആ ഒരു ബാക്കി വരുന്ന അത് ഫ്രെയിമിലുണ്ടായിരുന്നതൊക്കെ വളരെ പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്താൽ മാത്രമേ പുതിയ ടാപ്പ് അതിനകത്ത് കറക്റ്റായിട്ട് ഒട്ടിയിരിക്കുള്ളൂ. അങ്ങനെ ഒട്ടിയിരുന്നാൽ മാത്രമേ ഡിസ്പ്ലേ താഴെ ഇളകി വീഴാതെ പ്രോപ്പറായിട്ട് ഫിറ്റായിരിക്കുള്ളൂ. അപ്പോൾ അത് ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ അത് വളരെ നീറ്റായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. ഇവിടെ നമ്മൾ ഡബിൾ സൈഡ് ടാപ്പൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. ഇനി നമുക്കതിനകത്തോട്ട് ഡിസ്പ്ലേ പ്ലേസ് ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മൾ അതിനകത്ത് ഇൻസ്റ്റാൾ ചെയ്യാൻ പോകുന്ന പുതിയ ഡിസ്പ്ലേ. അപ്പോൾ ഇതിനകത്ത് ടീക്കോൺ ബോർഡ് ഇൻബിൽറ്റ് അല്ല, സെപ്പറേറ്റ് ആണ് വരുന്നത്. അപ്പോൾ ഇതിനകത്ത് കാണുന്ന സ്കേലാർ ബോർഡ് ഇതിനകത്ത് അതിൻ്റെ സർക്യൂട്ട് കാര്യങ്ങളൊന്നും ഇല്ല. പകരം അത് സെപ്പറേറ്റ് ടേക്ക് ഓൺ ബോർഡായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇതാണ് അതിൻ്റെ ലേബൽ. അപ്പോൾ നിങ്ങൾ പുതിയ ടി വി എടുക്കുമ്പോൾ ഈ ലേബൽ സെർച്ച് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഏതാണ് ആ മോഡൽ ഡിസ്പ്ലേ യൂസ് ചെയ്യുന്നത് നിങ്ങൾക്ക് മനസ്സിലാക്കാം. അപ്പോൾ അത് വളരെയധികം ശ്രദ്ധിക്കുക. നിങ്ങൾ പുതിയ ടി വി എടുക്കുന്ന ഷോപ്പിൽ നിന്നാണ് പോയി എടുക്കണമെങ്കിൽ ആ ലേബൽ നോക്കി അത് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് ഏതാണ് ഡിസ്പ്ലേ എന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ഡിസ് ഈ ഒരു ടി വി നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാൻ കാരണം എന്ന് വെച്ചാൽ പതിമൂന്ന് രൂപ താഴെ കിട്ടുന്ന ഗൂഗിൾ ടി വിയിലെ ഏറ്റവും നല്ല ഡിസ്പ്ലേ വരുന്ന ടി വി ആയതുകൊണ്ടാണ് നിങ്ങളത് പറയാനുള്ള കാരണം. അപ്പോൾ സാംസങ് എൽ ജിയിലൊക്കെ നല്ല ഡിസ്പ്ലേയിൽ വരുന്നുണ്ട് ഇപ്പോൾ പുതിയ മോഡലിലൊക്കെ. പക്ഷേ അതൊക്കെ അവരുടെ തന്നെ വെബ് ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ്. ഇപ്പോൾ എൽ ജിക്കാണെങ്കിൽ വെബ് വോയിസും അതുപോലെ സാംസങ്ങിന് ടൈസൺ സീരീസൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഇവിടെ ആൻഡ്രോയിഡാണ് M I, Google T V ആണ് എം ഐയിൽ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗൂഗിൾ ടി വി യൂസ് ചെയ്യാൻ ഇഷ്ട താല്പര്യമുള്ളവർക്ക് ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ എം ഐ തന്നെ ആയിരിക്കും. വെബ് വോയിസും അതുപോലെ ടൈസനും മോശമാണെന്നല്ല, പക്ഷേ കുറച്ചുകൂടെയൊക്കെ എനിക്ക് പേഴ്സണലി യൂസ് ചെയ്യാൻ ഇഷ്ടം ഗൂഗിൾ ടി വി അതുപോലെ ആൻഡ്രോയിഡ് ടി വികളാണ്. അപ്പോൾ അതുകൊണ്ടാണ് ആൻഡ്രോയിഡ് ടി വി എടുക്കുന്നവർ അല്ലെങ്കിൽ ഗൂഗിൾ ടി വി നോക്കുന്നവർക്കാണെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ എം ഐ തന്നെയാണ്. അപ്പോൾ ഈ ഒരു ഡിസ്പ്ലേ നല്ല ക്വാളിറ്റി ഉള്ളത് തന്നെയാണ്. നമ്മൾ പല വീഡിയോസിലും അപ്ഗ്രേഡ് ചെയ്യുമ്പോൾ സമയത്ത് ഡിസ്പ്ലേ മാറുന്ന സമയത്ത് ഈ ബി ഒയുടെ ഡിസ്പ്ലേയും അതുപോലെ എൽ ജിയുടെയൊക്കെയാണ് കൂടുതൽ യൂസ് ചെയ്യാറ്. അപ്പോൾ അത്യാവശ്യം ലൈഫ് കിട്ടുന്നതായതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇവിടെ പറയാൻ സജസ്റ്റ് ചെയ്യാനുള്ള ഒരു റീസണും. ഇപ്പോൾ കുറേ പേര് ഈ വില കുറഞ്ഞ എണ്ണായിരം രൂപ വരെയൊക്കെ ടി വി എടുക്കുന്നുണ്ട്. അപ്പോൾ ആ ചില മോഡലിൽ നമ്മൾ ഈ പത്ത് രൂപയുടെ താഴേക്ക് വരുന്ന ടി വികളിൽ ബി ഒ ഡിസ്പ്ലേ കണ്ടിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ബോർഡുകളും കാര്യങ്ങളൊന്നും ഇത്ര എം ഐ പോലെ അത്ര ഒരു ഒപ്റ്റിമൈസ്ഡ് ആണോ അല്ലെങ്കിൽ അത്ര ഒരു ക്വാളിറ്റി ഉണ്ടോ എന്ന് നമുക്ക് സംശയമാണ്. അപ്പോൾ അതുകൊണ്ട് അത്രയും ടി വികളിൽ എടുക്കുന്നവർക്ക് എടുക്കാം. എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനിൽ കുറച്ചുകൂടെ പൈസ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു എം ഐയുടെ ടി വി എടുക്കുകയാണെങ്കിൽ ഗൂഗിൾ ടി വി അത്യാവശ്യം നല്ല സ്പീഡായിട്ടും ഫീച്ചേഴ്സൊക്കെ ഉള്ളതായിട്ട് നിങ്ങൾക്ക് കിട്ടും. കാരണം എണ്ണായിരം രൂപ അല്ലെങ്കിൽ എട്ടായിരം രൂപയ്ക്ക് ഈ ലോക്കൽ ബ്രാൻഡ് വാങ്ങിച്ചിട്ട് പ്ലാസ്റ്റിക് ബോഡി വരുന്ന ആണ് പല ടി വികളും കണ്ടിട്ടുള്ളത്. അങ്ങനത്തെ ലോക്കൽ ടി വി വാങ്ങുന്നതൊക്കെ എന്തുകൊണ്ടും കുറച്ചുകൂടെ ബെറ്റർ ഈ ഒരു മോഡൽ എടുക്കുന്നതായിരിക്കും. അപ്പോൾ ഇവിടെ നമ്മൾ ആ ഡിസ്പ്ലേ അതിനകത്തോട്ട് ഒട്ടിച്ചിട്ടുണ്ട്. ശേഷം അതിൻ്റെ ആ താഴെ വരുന്ന ഒരു ബീഡിയും കൂടെ നമ്മളവിടെ ഫിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. വി യു പറയുന്ന ബ്രാൻഡിലും നമ്മൾ തേർട്ടി ടു ഇഞ്ചിൽ അതുപോലെ ഫോർട്ടി ത്രീ ഇഞ്ചിലൊക്കെ പുതിയ മോഡലിലൊക്കെ ബി ഒ ഡിസ്പ്ലേ കണ്ടിട്ടുണ്ട്. തേർട്ടി ടു ഇഞ്ചിൽ ഒരു അഞ്ചാറ് വർഷം മുമ്പുള്ള മോഡലിലും അവർ ബി ഒ ഡിസ്പ്ലേ ഈ സെയിം ഡിസ്പ്ലേ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ നമ്മൾ അടുത്ത് ചെയ്യുന്നുണ്ട്. അത് അടുത്ത വീഡിയോസിൽ നമുക്ക് കാണാൻ പറ്റും. വി യുവിൻ്റെ തേർട്ടി ടു ഇഞ്ചിലെ ഡിസ്പ്ലേ അഞ്ച് വർഷം ആറ് വർഷം ആയിട്ട് ഡിസ്പ്ലേ കംപ്ലൈൻ്റ് ആയൊരു വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതാണ്. ഇതാണ് ഇതിൻ്റെ ടീക്കോൺ ബോർഡ്. അതായത് ഇതിൻ്റെ ഡിസ്പ്ലേ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വോൾട്ടേജുകളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു ബോർഡാണ് ടീക്കോൺ ബോർഡ്. അപ്പോൾ ഈ ഒരു ബോർഡ് ഈ ഒരു ഡിസ്പ്ലേയുടെ കൂടെ വരുന്നുണ്ട്. നേരത്തെ ഉണ്ടായിരുന്ന ഡിസ്പ്ലേയിൽ അത് ഇൻബിൽട്ടായിട്ട് ആ സ്കെയിലാർ ബോർഡിൽ തന്നെയാണ് വരുന്നത്. പക്ഷേ ഇവിടെ അത് സെപ്പറേറ്റ് ആണ്. നമുക്ക് ഈ ഒരു ടീക്കോൺ ബോർഡിലോട്ട് അതിൻ്റെ main L V D S cable direct കൊടുക്കാം. കാരണം എൽ ജി അതുപോലെ ബി ഒ ഡിസ്പ്ലേക്കൊക്കെ ഒരേ സൈഡ് തന്നെയാണ് സപ്ലൈ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു same L V D S cable തന്നെ നമുക്ക് ഈ ഒരു ടീക്കോൺ ബോർഡിലോട്ട് കണക്ട് ചെയ്യാം. അപ്പോൾ ഇവിടെ അതിന് മുമ്പായിട്ട് നമ്മൾ ആ ഒരു സ്കെയിലാർ ബോർഡ് ആ ബോഡിയായിട്ട് കറക്റ്റായിട്ടൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് പ്രോപ്പറായിട്ട് ഫിറ്റ് ചെയ്യുക എന്നുള്ളതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ അതിനകത്തുള്ള കേബിൾസ് ആണെങ്കിലും ടീക്കോൺ ബോർഡ് ആണെങ്കിലും പ്രോപ്പറായിട്ട് പ്ലേസ് ചെയ്യണമെങ്കിലും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം കുറേ നേരം വർക്ക് ചെയ്യുമ്പോൾ അത് ഇളകി താഴെ വീഴരുത്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പ്രോപ്പറായിട്ട് തന്നെ അത് ഇൻസ്റ്റാൾ ചെയ്യുന്നത്. സ്കേലാർ ബോർഡ് ബോഡിയായിട്ട് ഫിറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ അതിൻ്റെ ആ ഒരു ടീക്കോൺ ബോർഡ് ഈ ഒരു ബോർഡിലോട്ട് കണക്ട് ചെയ്ത് ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്ത് നോക്കാൻ പോവാണ്.
ഇതിൻ്റെ ടീക്കോൺ ബോർഡിൽ നിന്ന് ഡിസ്പ്ലേയിലോട്ടും ഒരു എഫ് എഫ് സി കേബിളുണ്ട്. അപ്പോൾ അത് അറുപത് പിന്നാണ് ഈ ബി ഒയ്ക്ക് വരുന്നത്. അതും നമ്മൾ കണക്ട് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്ത് നോക്കാൻ പോവാണ്. കാരണം ഇതിനകത്ത് നമ്മൾ ഈ എം ഐയുടെ ടി വികളിൽ ചില ടി വികൾ ഇടുമ്പോൾ മാപ്പിങ്ങും അതുപോലെ മിററിങ്ങൊക്കെ വരാറുണ്ട്. അപ്പോൾ അതൊക്കെ ഉണ്ടോയെന്ന് നമ്മളൊന്ന് ഇത് ജസ്റ്റ് ഒന്നിട്ട് കണക്ട് ചെയ്ത് ചെക്ക് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഈ ഒരു ഡിസ്പ്ലേ ഈ ഒരു ബോർഡിൽ നമുക്ക് കുറേ ഡിസ്പ്ലേകൾ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതിലുള്ള ഓപ്ഷൻസൊക്കെ ഇപ്പോൾ നിലവിലുള്ള ബോർഡുകൾ വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ആ ടേക്ക് ഓൺ ബോർഡ് കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ജസ്റ്റ് ഓൺ ചെയ്ത് നോക്കാം. അപ്പോൾ ഓൺ ചെയ്യുന്നതിനായിട്ട് അതിൻ്റെ ആ എ സി കോഡും അതുപോലെ ആ ഒരു സ്വിച്ചിൻ്റെ സ്വിച്ച് പാഡും നമ്മൾ ഈ ബോർഡിനകത്തോട്ട് കണക്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഇത്തരത്തിൽ കണക്ട് ചെയ്ത് കൊടുത്തിട്ടാണ് ജസ്റ്റ് ചെക്ക് ചെയ്യുന്നത്. അപ്പോൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ആ ടേക്ക് ഓൺ ബോർഡൊന്നും എവിടെയും ടച്ച് ചെയ്യാത്ത രീതിയിലാണ് നമ്മളത് വെക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിവിടെ കാണാം ടി വി ഓൺ ആയിട്ടുണ്ട്, ബൂട്ടിംഗ് ആയിട്ട് വന്നിട്ടുണ്ട്, ലോഗോ ഒക്കെ കാണിച്ചു. പക്ഷേ ആ ലോഗോയിൽ ചെറിയൊരു പ്രശ്നമുണ്ട്. അതിനകത്ത് ഈ മാപ്പിംഗ് വന്നിട്ടുണ്ട്, അതായത് പിക്സലുകളൊന്നും കറക്റ്റായിട്ടില്ല. അപ്പോൾ ഹോം സ്ക്രീൻ വരുമ്പോൾ കറക്റ്റായിട്ട് മനസ്സിലാവും അതിൻ്റെ കളേഴ്സും അതുപോലെ പിക്സലുകളൊന്നും കറക്റ്റായിട്ട് വന്നിട്ടില്ല. അപ്പോൾ ഇതിനെ മാ ഇതിനെ പറയുന്നത് മാപ്പിംഗ് എന്നാണ്. അപ്പോൾ ഇത് നമുക്ക് ബോർഡിലും അല്ലെങ്കിൽ ടീക്കോൺ ബോർഡിലൊക്കെ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ചെക്ക് ചെയ്യുന്നത് ഇതിനകത്ത് ബോർഡിൽ രണ്ട് ജമ്പേഴ്സ് വരുന്നുണ്ട്, I D എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിൽ ഒരെണ്ണം ഊരി നോക്കാം. സാധാരണ എം ഐയുടെ ബോർഡുകളിൽ ഇത്തരത്തിലുള്ള ഓപ്ഷൻ വരാറുണ്ട്. അപ്പോൾ ഇതിൽ ഫസ്റ്റ് ജമ്പർ നമുക്കൊന്ന് റിമൂവ് ചെയ്തിട്ട് ഒന്ന് ഓൺ ചെയ്ത് നോക്കാം. ആ ഒരു മാപ്പിങ്ങിൻ്റെ പ്രശ്നം മാറിയൊന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഇത് ഫസ്റ്റ് ജമ്പർ നമ്മൾ ഊരി എടുത്തിട്ടുണ്ട്. ഇനി ഓൺ ചെയ്യാൻ പോവാണ്. ഓൺ ചെയ്യുന്ന സമയത്ത് പിക്ചർ ഇൻവേർട്ടഡ് ആയിരുന്നു. നേരത്തെ നമ്മൾ ടി വി വയ്ക്കുന്ന അതേ പൊസിഷനിലായിരുന്നു വന്നിരുന്നത്. അതിപ്പോൾ തലകുത്തനായിട്ടുണ്ട്. പക്ഷേ അപ്പോഴും മാപ്പിംഗ് മാറിയിട്ടില്ല. അപ്പോൾ നമ്മൾ വീണ്ടും അത് തിരിച്ചതുപോലെ തന്നെ ഫിക്സ് ചെയ്തിട്ട് രണ്ടാമത്തെ ജമ്പർ ഊരിയപ്പോൾ സമയത്ത് പിക്ചറൊന്നും വന്നിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി ഈ ഒരു ബോർഡിൽ ആ മാപ്പിങ്ങിൻ്റെ ഓപ്ഷൻ ഇല്ല. പക്ഷേ നമ്മളിവിടെ യൂസ് ചെയ്തിട്ടുള്ള ടീക്കോൺ ബോർഡിൽ ആ ഒരു ഓപ്ഷൻ ഉണ്ട്, നമുക്ക് ആ മാപ്പിംഗ് മാറ്റാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാം ആ ആർ വൺ ടു എന്ന് പറയുന്ന റെസിസ്റ്റർ റിമൂവ് ചെയ്തിട്ട് ആ ആർ വൺ സിക്സ് എന്ന് പറഞ്ഞ റെസിസ്റ്റർ ഷോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ നമുക്ക് ആ പ്രശ്നം മാറാം. അവിടെ ആ വേഴ്സ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഓപ്ഷൻ എനേബിൾ ചെയ്യുകയാണ് നമ്മൾ ചെയ്യുന്നത് ഷോർട്ട് ചെയ്തിട്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ആർ വൺ സിക്സ് ഷോർട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഒന്ന് ഓൺ ചെയ്ത് നോക്കാം. അപ്പോൾ നിങ്ങൾക്കിവിടെ കാണാം പിക്ചർ കറക്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ആ പിക്സലിൻ്റെ ആ ഒരു എൽ വി ഡി എസ് മാപ്പിങ്ങിൻ്റെ ആ പ്രശ്നങ്ങളൊന്നും ഇല്ല, കറക്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട് പിക്ചർ. നിങ്ങൾക്ക് ആ ഹോം സ്ക്രീൻ കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ ഇത്തരത്തിൽ ബോർഡിൽ ഇങ്ങനെ മാപ്പിംഗ് മാറ്റാൻ പറ്റാത്തതിൽ നമുക്ക് ടീക്കോൺ ബോർഡിൽ ഓപ്ഷൻ ഉണ്ട്. പക്ഷേ ഈ വരുന്ന ബോർഡിൽ നമുക്ക് മിററിങ്ങും മാറ്റണം. അതായത് ഇതിനകത്തോട്ട് വേറെ ഡിസ്പ്ലേ ഒക്കെ ചെയ്യുന്ന സമയത്ത് മിററിങ് വരുമ്പോൾ അത് ബോർഡിൽ തന്നെ നമുക്ക് ചേഞ്ച് ചെയ്യാം. മാപ്പിംഗ് പിന്നെ നമുക്ക് ഈ ഡിസ്പ്ലേയുടെ അല്ലെങ്കിൽ ടീക്കോൺ ബോർഡിലോ അല്ലെങ്കിൽ സ്കേലാർ ബോർഡിലോ ചെയ്യാനുള്ള ഓപ്ഷൻ ഒരുവിധം ഡിസ്പ്ലേക്കൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മോഡലിലെ പ്രശ്നം ഇവിടെ സോൾവ് ആയിട്ടുണ്ട്. ആ ഒരു മാപ്പിങ്ങിൻ്റെ പ്രശ്നം നമ്മൾ സോൾവ് ചെയ്തിട്ടുണ്ട്. ആ ടീക്കോൺ ബോർഡിലെ ആ ഒരു ജമ്പർ ഷോർട്ട് ചെയ്തിട്ട് അത് ശരിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഈ ഒരു മാപ്പിംഗ് ഇഷ്യൂ ഒരുവിധം പാനലിലൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. കാരണം അത് ഓരോ ബോർഡിലും മാച്ചായി ചെയ്യാൻ വേണ്ടിയിട്ടാണ് അത്തരത്തിലുള്ള ഓപ്ഷൻ കൊടുക്കുന്നത്. അപ്പോൾ നെക്സ്റ്റ് നമ്മൾ അതിൻ്റെ ആ ഒരു main L V D S cable, അതായത് ബോർഡിൽ നിന്ന് ടീക്കോൺ ബോർഡിലോട്ടുള്ള എഫ് എഫ് സി കേബിളൊന്ന് മാറ്റുന്നുണ്ട്. അത് നേരത്തെ ഉണ്ടായിരുന്ന കുറച്ച് വലുതായിരുന്നു, അപ്പോൾ അത് കുറച്ച് ചെറുത് കൊടുത്തിട്ടുണ്ട്. കാരണം നമുക്ക് ആ ടീക്കോൺ ബോർഡ് ആ ഒരു ചെറിയ സ്പേസിൽ വെക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ ഒരു L L V D S cable കുറച്ച് ചെറുതാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇത്തരത്തിലാണ് നമ്മൾ ആ ടീക്കോൺ ബോർഡ് അവിടെ പ്ലേസ് ചെയ്തിട്ടുള്ളത്. എവിടെയും തട്ടാത്ത രീതിയിൽ കറക്റ്റ് ആ ബോഡിയിൽ ഫിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം നമുക്ക് ആ ഒരു ബാക്ക് കവർ കൂടെ ഒന്ന് ഫിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഈ ഒരു ഡിസ്പ്ലേ ഇടുന്നതും അതുപോലെ ആ ടീക്കോൺ ബോർഡ് പ്ലേസ് ചെയ്യുന്നതൊക്കെ വളരെ ശ്രദ്ധിച്ച് ചെയ്യേണ്ട ഒരു വർക്കാണ്. കാരണം നമ്മൾ ആ ഒരു കുറേ നേരം വർക്ക് ചെയ്യുമ്പോൾ അതൊരിക്കലും ഇളകി വീഴാത്ത രീതിയിൽ തന്നെ അത് ചെയ്യണം. അപ്പോൾ അത് വളരെ പ്രോപ്പറായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്.
അതുപോലെ ആ താഴെ വരുന്ന ഒരു പ്ലാസ്റ്റിക് ബോഡി ബ്രോക്കൺ ആയത് നമ്മൾ ഫിക്സ് ചെയ്തിട്ടുണ്ട്. അതിന് ശേഷമാണ് നമ്മളത് ഫിക്സ് ചെയ്ത് കൊടുക്കുന്നത് ടി വി ആയിട്ട്. പിന്നെ അതുപോലെ നിങ്ങൾ കംപ്ലൈൻ്റ് ആയിട്ടുള്ള ടി വികളിൽ ഇത്തരത്തിൽ ഡിസ്പ്ലേ മാറി നല്ലത് ഇടാൻ പറ്റുന്ന ഓപ്ഷൻ ഉണ്ടെങ്കിൽ ചെക്ക് ചെയ്യുക. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത്യാവശ്യം വീണ്ടും ഒരു ഫോർ ടു ഫൈവ് ഇയേഴ്സൊക്കെ നിങ്ങൾക്ക് മിനിമം ഉപയോഗിക്കാം. അപ്പോൾ ഡിസ്പ്ലേ നല്ലതാണെങ്കിൽ മാത്രമേ നമുക്ക് ആ ടി വിക്ക് കൂടുതൽ ലൈഫ് കിട്ടുള്ളൂ. അതുപോലെ നിങ്ങൾ വാങ്ങിക്കുന്ന സമയത്ത് നല്ല ഡിസ്പ്ലേ ഉള്ള ടി വികൾ തന്നെ വാങ്ങിക്കുക. അപ്പോൾ ടി വിയിലെ ഡിസ്പ്ലേ മാറാന്ന് പറയുമ്പോൾ ഏകദേശം ഒരു സിക്സ് തൗസൻഡൊക്കെ ഒരു ആവറേജ് റേറ്റ് വരും. അപ്പോൾ അത് നിങ്ങൾ ഫസ്റ്റ് തന്നെ എടുക്കുന്ന സമയത്ത് നല്ലൊരു ഡിസ്പ്ലേ എടുത്തെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു എമൗണ്ട് ഒരു ഫോർ ടു ഫൈവ് ഇയേഴ്സിൽ ഒന്നും മുടക്കേണ്ടി വരില്ല. അല്ലാതെ നിങ്ങൾ കുറഞ്ഞ ടി വികൾ അല്ലെങ്കിൽ ഡിസ്പ്ലേ ഒരു ആവറേജ് ഡിസ്പ്ലേ ഉള്ള ടി വികളൊക്കെ എടുക്കുന്ന സമയത്ത് വീണ്ടും രണ്ട് വർഷമൊക്കെ കഴിയുമ്പോൾ വീണ്ടും നിങ്ങളൊരു ആറായിരം അല്ലെങ്കിൽ അയ്യായിരത്തി അഞ്ഞൂറ് സംതിങ് ഒക്കെ കൊടുത്തിട്ട് ഡിസ്പ്ലേ പുതിയതായിട്ട് മാറേണ്ടി വരും. പക്ഷേ ഇവിടെ ഈ ഡിസ്പ്ലേയിൽ ആ ഒരു പ്രശ്നം വന്നിട്ടില്ല. ഒരു അഞ്ച് വർഷമൊക്കെ നമുക്ക് മിനിമം ലൈഫ് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ വീഡിയോ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാനുള്ള മെയിൻ കാരണം. അപ്പോൾ അത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി തോന്നുന്നു വിചാരിക്കണം. ഇപ്പോൾ ഷവോമിയുടെ തേർട്ടി ടു ഇഞ്ച് അതുപോലെ ഫോർട്ടി ത്രീ ഇഞ്ച് ഫോർ കെയിലൊക്കെ ഇപ്പോൾ വരുന്നതെല്ലാം ബി ഒ ഡിസ്പ്ലേ ആണെന്ന് നമുക്ക് കണ്ടപ്പോൾ മനസ്സിലായി. അപ്പോൾ ഇതെല്ലാ മോഡലിലും കറക്റ്റ് ആയിരിക്കണമെന്നില്ല. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന സമയത്ത് ഒന്നുകൂടെ ക്രോസ് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ, ഇപ്പോൾ എൻ്റെ വീഡിയോ കണ്ടതുകൊണ്ട് തേർട്ടി ടു വരുന്ന എല്ലാ മോഡലിലും നല്ല ഡിസ്പ്ലേ എന്ന് ഒരിക്കലും എക്സ്പെക്ട് ചെയ്യരുത്. അത് ചെക്ക് ചെയ്ത് നോക്കുക. ഇപ്പോൾ ഷോപ്പിൽ നിന്നാണെങ്കിൽ നമുക്ക് ചെക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഈ ലേബിലുണ്ടെങ്കിൽ ആ ഡിസ്പ്ലേയിൽ ആ സ്റ്റിക്കർ ഉണ്ടെങ്കിൽ അതിനകത്ത് അത് ഗൂഗിളിൽ സെർച്ച് ചെയ്തുകൊണ്ട് നമുക്ക് ഏതാണ് ഡിസ്പ്ലേ നോക്കാം. ഇനി അതും അല്ലെങ്കിൽ ഡിസ്പ്ലേയിൽ ഇത്തരത്തിലിങ്ങനെ വിരൽ വെച്ച് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മൾ ഓണായി വരുന്ന സമയത്ത് ഈ ഒരു ബ്ലാങ്ക് സ്ക്രീൻ വരുന്ന സമയത്ത് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ലൈറ്റൊന്നും വരുന്നില്ലെങ്കിലും നമുക്ക് നല്ല ഡിസ്പ്ലേ എന്ന് മനസ്സിലാക്കാം. അപ്പോൾ നിങ്ങൾ ഷോപ്പിൽ നിന്നാണ് ടി വി എടുക്കുന്നതെങ്കിൽ ഇത്തരത്തിൽ സ്ക്രീനിൽ ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ കളറൊന്നും ചേഞ്ച് ആവണില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് എടുക്കാം. നല്ല ഡിസ്പ്ലേ ആയിരിക്കും. കുറച്ചുകൂടെ ഹാർഡായിട്ടുള്ള ഡിസ്പ്ലേകളായിരിക്കും. ഇത്തരത്തിൽ നമ്മൾ ടച്ച് ചെയ്യുന്ന സമയത്ത് ലൈറ്റ് കാണിക്കാതിരിക്കുക പുറത്തോട്ട്. അപ്പോൾ വി എ പാനലുകളാണെങ്കിൽ നമ്മൾ ടച്ച് ചെയ്യുന്ന സമയത്ത് ഈ ലൈറ്റ് അവിടുന്ന് വൈറ്റ് കളർ പോലെ നമുക്ക് ഫീ കാണാൻ പറ്റും. അപ്പോൾ അത്തരം ഡിസ്പ്ലേകൾ മാക്സിമം അവോയ്ഡ് ചെയ്യുക. അപ്പോൾ ഈ ഒരു മോഡലിൽ വന്നിട്ടുള്ള നല്ല ഡിസ്പ്ലേ ആയതുകൊണ്ടാണ് അത്തരം ടാപ്പ് ചെയ്യുന്ന സമയത്ത് അവിടെ കളറൊന്നും ചേഞ്ച് ആവാത്തത്. അപ്പോൾ ഇതാണ് ആ ഡിസ്പ്ലേയുടെ ഒരു ഔട്ട്പുട്ട്. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും എത്രത്തോളം അതിൻ്റെ ഒരു പെർഫോമൻസ് അല്ലെങ്കിൽ ആ ഒരു കളർ എൻഹാൻസ്മെൻ്റ് ഒക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതുപോലെ ഇത്തരം ഡിസ്പ്ലേകൾ നമ്മൾ പല ആംഗിളിൽ നിന്ന് നോക്കുമ്പോഴും ഒരേ കളറും അതുപോലെ ഒരേ പിക്ചറും ആയിരിക്കും. അത് അവിടെ നെഗറ്റീവായിട്ടോ അല്ലെങ്കിൽ കളർ ഷെയ്ഡായിട്ടൊന്നും കാണാൻ പറ്റില്ല. നല്ല പിക്ചർ തന്നെയായിരിക്കും. ഇത്തരത്തിൽ തന്നെയാണ് എൽ ജിയുടെ I P S technology വരുന്ന ഡിസ്പ്ലേയിൽ വരുന്നത്. അപ്പോൾ നമ്മളെല്ലാ വീഡിയോസിലും അവസാനം കാണിക്കുന്നുണ്ട് ആ പിക്ചറിൻ്റെ ഒരു ആ ഡിസ്പ്ലേയുടെ ഒരു പെർഫോമൻസ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് തീരുമാനിക്കുക നിങ്ങൾക്ക് എങ്ങനത്തെ ഡിസ്പ്ലേയുള്ള ടി വി വേണം, അല്ലെങ്കിൽ ഏത് ക്വാളിറ്റിയുള്ള എങ്ങനത്തെ ടൈപ്പാണ് നിങ്ങൾക്ക് അപ്ഗ്രേഡ് ചെയ്യാൻ നല്ലതെന്നൊക്കെ വീഡിയോ കാണുമ്പോൾ ഒരു ഐഡിയ കിട്ടിക്കാണെന്ന് വിചാരിക്കണം. അപ്പോൾ ഏത് ടി വി ആണെങ്കിലും ആര് സജസ്റ്റ് ചെയ്താണെങ്കിലും അതൊന്നുകൂടെ ക്രോസ് ചെക്ക് ചെയ്ത് കൺഫേം ആക്കിയതിന് ശേഷം മാത്രം വാങ്ങിക്കുക. അപ്പോൾ ഈ ഒരു മോഡൽ നമ്മൾ നമുക്ക് കൺഫേം ആയി ഇതിനകത്ത് നല്ല ഡിസ്പ്ലേ ആണെന്ന് കൺഫേം ആയതുകൊണ്ട് നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് ഓൺലൈനിൽ നിന്ന് പർച്ചേസ് ചെയ്യാം. ഇനി അല്ലാതെ അറിയാത്ത മോഡലുകളാണെങ്കിൽ ഈ ഫ്രണ്ടിൽ കാണുന്ന ലേബലിൻ്റെ ഇത് വെച്ചിട്ട് നമുക്ക് ഗൂഗിൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഏതാണ് ഡിസ്പ്ലേ എന്നുള്ളത് അറിയാൻ പറ്റും. അപ്പോൾ അങ്ങനെ നോക്കിയെടുക്കാം. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് ടി വി എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നിലവിലുള്ള ടി വി തന്നെ കുറച്ചൊക്കെ നാളെ നമുക്ക് ലാസ്റ്റ് ചെയ്യുന്ന രീതിയിൽ പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പോൾ എന്തായാലും വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ വീഡിയോസ് ലൈക്ക് ചെയ്യാനും മറക്കരുത്. അടുത്ത യൂസ്ഫുൾ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.